എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സമസ്ത കേരള സുന്നി യുവജന സംഘം പ്ലാറ്റിനം ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി തൃശൂർ ആമ്പല്ലൂരിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ സോൺ കമ്മിറ്റി മാനവ സഞ്ചാരം സംഘടിപ്പിച്ചു. അഴീക്കോട് പേ ബസാറിൽ നിന്ന് രാവിലെ 6 മണിക്ക് ആരംഭിച്ച മാനവ സഞ്ചാരത്തിന് സംസ്ഥാന സെക്രട്ടറി കെ റഷീദ് നരിക്കോട്, സംസ്ഥാന സമിതി അംഗങ്ങളായ പറവൂർ കുഞ്ഞു മുഹമ്മദ് സഖാഫി, നിസാർ അതിരകം, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി റാഫിദ് സഖാഫി, കോൺഗ്രസ് നേതാക്കളായ P P John, Najeeb P Muhammad, SYS zone president Noufal Saqafi, general secretary Amal Wahab, Abdul Razak Anwari, I Muhammad Kutty Suhri, PB Abdu Haji എന്നിവർ നേതൃത്വം നൽകി.
നടക്കാൻ കൂടിയത് വളരെ സന്തോഷമുണ്ട്. എല്ലാ നന്ദി അറിയിക്കുകയാണ്. ഇതുപോലുള്ള പൊതു സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ പിന്തുണയും അവരുടെ സപ്പോർട്ടാണ് നമ്മുടെ പദ്ധതിയെ കൂടുതൽ വിജയിപ്പിക്കുക. ഏതായാലും ഈ ഒരു ചര്യ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ മദീനയിൽ നിന്ന് കാണിച്ചു തന്നതാണ്. ബഷീറുൽ മഷാഈൻ, നടക്കുന്നവർക്ക് സന്തോഷം, സുവിശേഷം അറിയിക്കുന്നുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, അവിടുത്തെ പ്രഭാതത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈവീശി കുറച്ച് സ്പീഡായി നടന്നിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അതിൻ്റെയും കൂടി അത് ആരോഗ്യം എന്നത് ഏറ്റവും പ്രധാനമാണ്. ഈമാൻ കഴിഞ്ഞാൽ, വിശ്വാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ആവശ്യപ്പെടുന്ന, ഞാൻ ചോദിക്കുകയും ചെയ്ത് ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് എന്തിനും സാധിക്കുകയുള്ളൂ. Healthy mind in healthy body എന്നതാണ്. അഥവാ ആരോഗ്യമുള്ള ഒരു ശരീരത്തിൽ ആരോഗ്യമുള്ള മനസ്സും ഉണ്ടാവും. നമ്മളെ ശരീരം തന്നെ രോഗം പിടിച്ചാൽ അതിന് നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സും രോഗം പിടിക്കും. രോഗാതുരമായ മനസ്സുകൊണ്ട് നമുക്ക് ഒന്നും പുതിയ പ്രതീക്ഷകളൊന്നും നിലനിർത്താൻ കഴിയില്ല. പുതിയ ലോകത്തെ എപ്പോഴും ഓരോ പ്രഭാതവും പൊട്ടിവിടരുമ്പോൾ ആ പ്രഭാതത്തിൽ ഏറ്റവും പ്രഭാതമാകും നമ്മുടെ ഇവിടുത്തെ സസ്യ ലതാദികൾ, ജീവജാലങ്ങളെല്ലാം നേരത്തെ എഴുന്നേൽക്കുന്നുണ്ട്. മൃഗങ്ങളാവട്ടെ, പക്ഷികളാകട്ടെ, നിങ്ങളൊരു 5 മിനിറ്റ് ഇങ്ങനെ എല്ലാവരും ഒന്ന് കണ്ണടച്ച് നിന്നാൽ തന്നെ ഒരുപാട് ശബ്ദങ്ങൾ നിങ്ങൾ കേൾക്കാം. പക്ഷികൾ വളരെ അങ്ങനെ ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടേ ഉണ്ടാവില്ല പല ബഹളങ്ങൾക്കിടയിൽ. ഈ പക്ഷികളും അതുപോലെ തൊട്ടാവാടി അടക്കം അതൊക്കെ വിടർന്ന് പൂവുകൾ പരിമളം പരത്തുന്നതൊക്കെ പ്രഭാതത്തിന് മുമ്പ് തന്നെയാണ്. ആ പ്രഭാതം എന്നത് ഏറ്റവും അനുഗ്രഹം ലഭിച്ച, അനുഗ്രഹം സിദ്ധിച്ച സമയമാണെന്നാണ്.